ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം കാർത്തികേയൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ, ജനിച്ച ദിവസം. അന്നെടുത്തൊരു വ്ളോഗാണേ. അപ്പോൾ രാവിലെ തന്നെ ഞാനും അമ്മയും അച്ഛനും കൊച്ചും എല്ലാവരും കൂടെ ഇവിടെ നമ്മുടെ തൊപ്പിപ്പാള എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ, അവിടെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശാസ്താവിൻ്റെ അമ്പലമായിരുന്നേ. അവിടെ പോയി രാവിലെ തൊഴുതു പ്രാർത്ഥിച്ച് പിന്നെ അവിടുന്ന് ചെറുതായിട്ട് തൊട്ടടുത്തൊരു ടീ ഷോപ്പിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ പിറന്നാളായതുകൊണ്ട് തന്നെ സദ്യ ഉണ്ടാക്കണമല്ലോ, രണ്ടാമത്തെ വയസ്സാണ് കേട്ടോ. അപ്പോൾ അമ്മ അതിൻ്റെ തിരക്കിലാണേ, പച്ചക്കറിയൊക്കെ നുറുക്കുകയും അങ്ങനത്തെ കുറച്ച് പരിപാടിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിയൽ വെക്കാൻ വേണ്ടി തേങ്ങ പൊട്ടിച്ചപ്പോൾ അമ്മ എനിക്ക് തേങ്ങാവെള്ളം തന്നതാണേ. വലിയ മധുരമൊന്നും ഇല്ലാത്ത വെള്ളം, അതുകൊണ്ടാട്ടോ കൊച്ചിന് കൊടുക്കാഞ്ഞത്. പുളിപ്പൊക്കെ ആണെങ്കിൽ അവൻ കുടിക്കത്തില്ല. പിറന്നാൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ അച്ഛൻ വരുവേ. അപ്പോൾ അച്ഛൻ വരുമെന്ന് അറിഞ്ഞിട്ട് രാവിലെ തൊട്ടുള്ള കാത്തിരിപ്പാണേ. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം രാവിലെ തൊട്ട് ഈ കസേരയിൽ കയറി ഒറ്റ ഇരിപ്പാണ് കേട്ടോ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗപ്പി പ്രസവിച്ചിട്ടുണ്ടായിരുന്നേ, നിറച്ച് ഗപ്പി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാ ഞാൻ എൻ്റെ കണ്ണിപ്പെട്ടത് ഇന്നാണേ. അപ്പോൾ ഞാനത് നോക്കി കുറേ നേരം നിന്നു. നമ്മൾ ആദ്യമായിട്ടാണ് മീനൊക്കെ വീട്ടിൽ വളർത്തുന്നതേ. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം. അത് നോക്കി കുറേ നേരം നിന്നു. രണ്ട് മൂന്ന് മീൻ ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നൊന്നും അറിയത്തില്ല. അതുപോലെ തേങ്ങാവെള്ളം തരുമ്പോൾ തേങ്ങാപ്പൂള് ഒന്ന് കടിച്ചെടുക്കൽ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്തു പോകും എപ്പോഴും. അങ്ങനെ തേങ്ങാപ്പൂളൊക്കെ കടിച്ചതിന് ശേഷം ഞാൻ അമ്മയ്ക്ക് തേങ്ങ കൊണ്ട് കൊടുത്തു കേട്ടോ. അമ്മ ഭയങ്കര തിരക്കിലാണ്, അവിയലും സാമ്പാറും ഒക്കെ വയ്ക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതൊക്കെ അമ്മയുടെ സെക്ഷനാണ് കേട്ടോ. എനിക്ക് അതേക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് തന്നെ അമ്മയാണ്. അമ്മ വെച്ചാലേ അതിൻ്റെ ഒരു രീതിയിലാവൂ. മുറ്റമൊക്കെ കെട്ടിയതിന് ശേഷം ഞാൻ പിന്നെ വലിയൊരു ലോങ് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാവേ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി സമയം, നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചിരിക്കുന്ന ഈ ചെടിയൊക്കെ ആണെങ്കിലും വാടി ഒരുമാതിരി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ വീടിൻ്റെ സൈഡിലായതുകൊണ്ട് വലിയ വെയിലൊന്നും അങ്ങോട്ട് ചെല്ലത്തില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വരുമല്ലോ എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പോകാൻ അധികം ദിവസമൊന്നുമില്ല കേട്ടോ, മിച്ചം ഒരാഴ്ചയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ആൾ വരും, ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കാന്നൊക്കെ ഉള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിവിടെ മുറ്റം കെട്ടിയ സമയത്ത് നമ്മുടെ ചെടികൾ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ബോൾസൊക്കെ ആണേലും ഇപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാ ഉള്ളൂ. പിന്നെ ഞാൻ കുറേ ബോൾസത്തിൻ്റെയൊക്കെ വിത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മുറ്റമൊക്കെ കെട്ടിയതിന് ശേഷം നമുക്ക് പാവി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണ്ടേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ വിത്തുകൾ. പിന്നെ അല്ലാതെ നമുക്ക് കൊളാബറേഷനൊക്കെ ആയിട്ട് കുറേ ചെടികളുടെ വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ സൂര്യകാന്തി ഒന്നും നട്ട് ശീലമില്ല കേട്ടോ. അപ്പോൾ സൂര്യകാന്തിയുടെയൊക്കെ സീഡ്സ് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് നടണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ പെരയുടെ മേളിൽ ഈ നട്ടേക്കുന്നത് എന്താ മധുരക്കിഴങ്ങ്, ചേമ്പ്, അതുപോലെ പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. ഈ പയറമ്മ നട്ടേക്കുന്നത് സത്യം പറഞ്ഞാൽ പയറിൻ്റെ ഇല കിളുന്തായിരിക്കുമ്പോൾ തോരൻ വെച്ചാൽ നല്ല രുചിയല്ലേ, അപ്പം അതിനു വേണ്ടി നട്ടതായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ പ്രതീക്ഷിക്കാതെ പയറുകളുണ്ടായി. പിന്നെ ഇവിടെ നമ്മളിവിടെ പയറ് നട്ടിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് നമുക്ക് കിട്ടാറില്ല, ഈ കുരങ്ങൊക്കെ ഉള്ളതുകൊണ്ടേ അവർ കൊണ്ടുപോകും. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് പയറ് കുറേ കിട്ടി കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഒരു തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പയറിൽ നിന്ന്. ഇപ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, കുരങ്ങുകൾ വരാൻ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് നമുക്ക് പയറ് അത്യാവശ്യം കിട്ടി. പിന്നെ അതാ പറങ്കി മാങ്ങയൊക്കെ നിറച്ച് കായായിട്ട് കിടപ്പുണ്ടേ, നിറച്ചുണ്ടായിരുന്നു. അത് കുരങ്ങുകൾ വന്ന് കുറേയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അതാ മൂന്നാലെണ്ണമൊക്കെ പഴുത്ത് കിടപ്പുണ്ട്. പിന്നെ എനിക്ക് നമ്മുടെ വീട്ടിലാർക്കും അതിൻ്റെ ഒരു ടേസ്റ്റും മണമൊന്നും ഇഷ്ടമല്ലേ, അതുകൊണ്ട് നമ്മൾ പറിക്കാറൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഈ കശുവണ്ടി കിട്ടുവാണെങ്കിൽ ചുട്ട് തിന്നാൻ എല്ലാവർക്കും ഇഷ്ടമാണേ. പിന്നെ മേളിക്കൂടെ നടന്ന് കുറേ നേരമൊക്കെ അതിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് അക്കരെ സൈഡിലോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ല വ്യൂ ആണ്. പിന്നെന്താ, അപ്പുറത്തെ പറമ്പ് നന്നാക്കാൻ വേണ്ടിയിട്ട് ആളൊക്കെ വന്നിട്ടുണ്ടേ. അതായത് നമ്മുടെ അപ്പുറത്തുള്ള പറമ്പ് കാട് പിടിച്ച് കിടക്കുമായിരുന്നേ. അപ്പോൾ മൊത്തത്തിൽ ഒരു ഫോറസ്റ്റിൻ്റെ നടുക്ക് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി തെളിച്ച് മരമൊക്കെ വെട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അതും വൃത്തിയാവും കേട്ടോ. നല്ല വെയിലുള്ള കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി പോന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു വെയിലേ, കാണാൻ മാത്രം വെയിലില്ലെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങി പോന്നു. ഒന്ന് രണ്ട് മഴ കിട്ടിയ കാരണം ചെടികളൊക്കെ ആണെങ്കിലും നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എത്ര മഴ കിട്ടിയാലും ഒറ്റ വെയിൽ കൊണ്ടാൽ മതി, എല്ലാം വാടി വല്ലാത്ത ലുക്കായി പോവേ. കൊച്ചു പിന്നെ എത്ര വെയിലാണെങ്കിലും ഒരു മടുപ്പുമില്ലാതെ പുറത്തിറങ്ങി കളിക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി മുറ്റത്തിറങ്ങി കളി. വീടിനകത്തുള്ള പരിപാടിയൊക്കെ കുറവാണ്. നമ്മൾ അമ്പലത്തിൽ നിന്ന് പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് ചെടികൾ കണ്ടേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോ കമ്പ് പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു അവിയലിടാൻ കറിവേപ്പില ഇല്ല, കുറച്ച് കറിവേപ്പില എടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് അമ്മച്ചിയുടെ ഇവിടെ താഴെ കറിവേപ്പില നിൽപ്പുണ്ടേ, അത്യാവശ്യം വലിയ മരമാണ്. നമുക്കാണെങ്കിൽ കുറച്ച് മാറി പോകണം കേട്ടോ കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ അമ്മച്ചിയുടെ അടുത്ത് വന്നിട്ടാണ് എപ്പോഴും കറിവേപ്പില എടുക്കാറ്. ഇവിടെ ഒരു മരമുണ്ട്. നമ്മൾ എളുപ്പത്തിന് താഴെ താഴെ ഭാഗത്തുനിന്ന് മാത്രം നുള്ളി നുള്ളി ഇങ്ങനെ കതിരായിട്ട് നിൽക്കുവാണേ. ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഒരു മരം നിൽപ്പുണ്ട് കേട്ടോ. ഇതിൽ നിന്നാണ് കൂടുതലും നമ്മൾ നുള്ളി നുള്ളി എടുക്കാറേ. നല്ല ഫ്രഷ് കറിവേപ്പില. അങ്ങനെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ എടുത്ത് വീട്ടിലേക്ക് കയറി പോവാണേ. അങ്ങനെ നാളെ വീണ്ടും നമ്മൾ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടും കൂടെയാണ് ചേട്ടൻ വരുന്നത്. അപ്പോൾ അമ്മ അമ്മ കൊച്ചിനുള്ള കുറുക്കുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നേ, അത് കൊടുത്തുകൊണ്ടിരിക്കുക. അവൻ കാര്യമായിട്ടൊന്നും ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ അവന് ഹെൽത്ത് മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് കുറുക്കി കൊടുക്കാറുണ്ടേ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നട്ട്സിൻ്റെയും ഈ ബദാം അങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഒരു പൗഡറാണേ. അപ്പോൾ അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് മധുരവും ഇട്ട് കൊടുക്കും. ശർക്കരയുണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് അതും കൊടുക്കും കേട്ടോ. അങ്ങനെയും കൊടുക്കും, അവനത് കഴിച്ചോളുവേ. അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യത്തിന് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാത്ത വല്ല ദിവസമോ എന്തെങ്കിലും അത്യാവശ്യമുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഇതാ കൂടുതലും ഉണ്ടാക്കി കൊടുക്കാറ്. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഐസുകാരൻ വന്നേ. ഐസുകാരൻ്റെ ഈ മണിയടി ഒച്ചയില്ലേ, അത് കേട്ടപ്പോൾ അച്ഛനെ അച്ഛനെ വിളിച്ച് പോവുകയാണ് കേട്ടോ. അച്ചാച്ചനോട് പറഞ്ഞ് ഐസ് മേടിക്കാൻ വേണ്ടിയിട്ടേ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ വാങ്ങിക്കൊടുക്കാറേ ഉള്ളേ, എപ്പോഴും ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല. ഐസുകാരൻ എപ്പോഴും വരാറുണ്ട്, പക്ഷേ നമ്മൾ അങ്ങനെ വാങ്ങിക്കൊടുക്കുകയൊന്നുമില്ല, നല്ല സാധനമൊന്നും അല്ലല്ലോ. അപ്പോൾ അച്ഛനെയും കച്ച കെട്ടിക്കൊണ്ട് പോയിട്ട് അവന് ഇഷ്ടമുള്ളത് വാങ്ങാൻ പോയിട്ടുണ്ടേ. ഞാനപ്പോൾ റൂമിലിരുന്നാണ് കേട്ടോ ഈ കാഴ്ചകളെല്ലാം ഞാൻ വീഡിയോ എടുക്കുന്നത്.
റൂമിലിരുന്ന് ഇങ്ങനെ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട് പ്രത്യേക രസം തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രത്യേക ഭംഗി തന്നെയാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ നാല് കോലൈസ് വാങ്ങിക്കൊണ്ട് വന്നേ. എനിക്കപ്പോൾ മഞ്ഞയാണ് കൂടുതലിഷ്ടം. സേമിയൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഞാൻ എനിക്ക് മഞ്ഞ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഐസ് കണ്ടപ്പോൾ അവനെ ഏതേത് വാങ്ങണം എന്നൊരു ഡൗട്ട്. അവന് പ്രത്യേക ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിലും മറ്റുള്ള കയ്യിലുള്ള എല്ലാവരെയും കണ്ടപ്പോൾ അവനത് വേണം. ഞാനപ്പോൾ എൻ്റെ ഐസും എടുത്തുകൊണ്ട് വന്ന് അത് ആ റൂമിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റൂമിലിരുന്ന് ഈ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ കഴിക്കാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് മഴയൊക്കെ ആണെങ്കിൽ അതിലും രസമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയൊന്ന് സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോയായിരുന്നേ. പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അമ്മ കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വിപുലമായ സദ്യയൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ. അധികം ഉണ്ടാക്കിയാലും ആരും കഴിക്കില്ല, വെറുതെ മിച്ചം വയ്ക്കത്തേ ഉള്ളൂ. സദ്യയൊക്കെ ഒരു നേരം കഴിച്ചെങ്കിൽ ആയി. അപ്പോൾ എന്തായാലും പിറന്നാളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സേമിയ നുറുക്കി തരാൻ പറഞ്ഞിട്ട് ഞാൻ നുറുക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രയും നുറുക്കിയാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ അത് പോരാ, കുറച്ചും കൂടെ നുറുക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ എടുത്ത് നുറുക്കിക്കൊണ്ടിരിക്കുവാണേ. ഇവിടെ എല്ലാവർക്കും സേമിയ പായസത്തിനോടാണ് കൂടുതൽ ഇഷ്ടം, അടയോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ പാൽപ്പായസം ഇഷ്ടമാണ് കേട്ടോ, അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ കൂടുതലും സേമിയാണ് ഉണ്ടാക്കാറേ. പിന്നെ എനിക്ക് പണ്ട് മുതലേ പായസത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം എനിക്ക് ഈ ഏലക്ക, ചുക്ക് അതിൻ്റെ ഒന്നും ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ പായസത്തിലൊക്കെ ആകുമ്പോൾ അതിടുമല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലങ്ങ് ഇടത്തില്ല കേട്ടോ അമ്മ. കറികളെല്ലാം ആയപ്പോൾ പിന്നെ അവന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട് അവനെ ഇരുത്താനുള്ള പരിപാടിയിലാണേ. അവൻ തന്നെ കഴിക്കുന്ന കാണാനുള്ളൊരു ആഗ്രഹം. അപ്പോൾ അവനെ മുണ്ടൊക്കെ ഉടുപ്പിച്ച് അവിടെ ചെമ്മറം പടിയിപ്പിച്ച് ഇരുത്തി ടേബിളിൻ്റെ മുകളിലാണ് കേട്ടോ കയറ്റി ഇരുത്തി, നിലത്തിരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് സാമ്പാറും ഉപ്പേരിയും അച്ചാറും പപ്പടവും എല്ലാം വെച്ച് കൊടുത്തേ. കുറച്ച് പായസവും വെച്ച് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ അവനിരുന്ന് കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലിതിലൊക്കെ മൊത്തത്തിൽ നിരത്തി. അമ്മ പറഞ്ഞു കൊടുക്കുകയാണേ, അത് കഴിക്കുക ഇത് കഴിക്കുക എന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ അവന് സ്വന്തമായിട്ട് ഇതുപോലെ ഫുഡ് മുന്നിൽ കൊടുക്കുന്നത്. അവനാണെങ്കിൽ എല്ലാം അത്ഭുതമായിരുന്നു കേട്ടോ, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഓർത്ത്. എന്നാലും അവൻ കഴിക്കാനുള്ളതൊക്കെ കഴിക്കുന്നുണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പടവും ചോറും എല്ലാം അതിലേക്കൂടെ വെതറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറിനോടൊന്നും വലിയ പ്രിയമില്ല ആൾക്ക്. എല്ലാ കറികളും ഒക്കെ ഒന്ന് ചെറുതായിട്ട് തൊട്ടൊക്കെ നോക്കിയേ. ചോറ് മാത്രമൊക്കെ ആയിട്ടാണ് കൂടുതലും പെറുക്കി തിന്നത്. എന്നിട്ട് കുറച്ച് ചോറ് പെറുക്കി തിന്നു, പിന്നെ കുറച്ച് പപ്പടം കടിച്ച് തിന്നു, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ചോറ് വാരി കൊടുത്തു കേട്ടോ. പിന്നെ അച്ഛനും കൂടെ ഇല ഇട്ട് കൊടുത്തേ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുണ്ടൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആടുതോമേൻ്റെ മാതിരി പറിച്ച് കളഞ്ഞേ. പിന്നെ അവന് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മഴയൊക്കെ മഴയൊക്കെ പെയ്യുന്ന കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. ആ ചേട്ടന് പായസം കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആൾക്കങ്ങനെ മധുരത്തോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ കൊച്ചിൻ്റെ ബർത്ത്ഡേ പിറന്നാളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു ഗ്ലാസ് കുടിച്ചേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അവർ രണ്ടുപേരും കൂടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇതാ പുറത്തേക്ക് പോവാണ് കേട്ടോ. ചേട്ടന് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെ കാടും മലയൊക്കെ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ടൗൺ ഏരിയയിലൊക്കെ ജീവിക്കുന്നതുകൊണ്ട് കൂടുതലും ടൂറൊക്കെ പോവുകയാണെങ്കിലും ഇതുപോലൊക്കെ ഉള്ള ഏരിയാസാണ് കേട്ടോ ചൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്കൊക്കെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് ഈ ടൗൺ പോലത്തുള്ള കടൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കാണാനാണ് കേട്ടോ കൂടുതലിഷ്ടം. എനിക്ക് പാടം, അതുപോലെ കടൽ, എന്താ പറയുക ടൗണ് അങ്ങനത്തെ കാണുന്നതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറേയൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇതുപോലത്തെ ഈ മൊരിഞ്ഞ സവാള വടയും സമോസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അത് കഴിച്ചു. അപ്പോൾ ചേട്ടൻ അതും കൊണ്ട് പുറത്തേക്ക് പോയിട്ട് കട്ടൻ ചായയൊക്കെ പുറത്ത് നിന്നാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ അതൊക്കെ കൂട്ടി എല്ലാവരും കൂടെ ചായ കുടിച്ചു. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചോറ് കഴിച്ചു കേട്ടോ. ചോറിന് എന്താ ചിക്കൻ, മീൻ അതൊക്കെ ഉണ്ടായിരുന്നു. രാത്രിയിൽ പിന്നെ സദ്യ ആയിട്ടല്ലായിരുന്നു, നോണും കൂടെ ചേർത്ത് കേട്ടോ. എല്ലാവർക്കും ഒരു നേരമേ പറ്റുള്ളൂ കേട്ടോ, എല്ലാവർക്കും നോൺ വേണം ചോറിന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.